നമസ്കാരം. അന്താരാഷ്ട്ര ഒളിമ്പിക് ദിന കൂട്ടയോട്ടം നടത്തി. ലോക സമാധാനത്തിന്റെയും സർവദേശീയ സൗഹൃദത്തിന്റെയും പ്രതീകമായ ഒളിമ്പിക് തത്വങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് 131 വർഷമായി കായിക രംഗത്തിന്റെ സർവോന്മുഖമായ പുരോഗതി ലക്ഷ്യമാക്കി മാനവരാശി ഇന്ന് അഭിമുഖീകരിക്കുന്ന തീവ്രവാദം, വർഗീയത, വിഭാഗീയത, വംശീയത, മയക്കുമരുന്ന് എന്നീ വിപത്തുകൾക്കെതിരെ എല്ലാ വർഷവും ജൂൺ 23-ന് ഒളിമ്പിക് ദിനമായി ആചരിക്കപ്പെടുന്നു. ലോകമഹായുദ്ധം ലോക കായിക മാമാങ്കമായ ഒളിമ്പിക്സിന് വേണ്ടി നിർത്തിവെച്ച ചരിത്രം ഇത്തരത്തിൽ ഏറ്റവും ശ്രദ്ധേയമാണ്. 2025 ജൂൺ 23 രാവിലെ 7:30-ന് ഒളിമ്പ്യന്മാർ, സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ, വിവിധ കായിക സംഘടനാ ഭാരവാഹികൾ, കായിക താരങ്ങൾ, സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രവർത്തകർ, കുടുംബശ്രീ മിഷൻ തുടങ്ങിയവരെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് ernakulam രാജേന്ദ്ര മൈതാനിയിൽ നിന്നും ആരംഭിച്ച് മറൈൻ ഡ്രൈവിലെ ഹെലിപാഡിൽ അവസാനിച്ചു. ജില്ലാ sports council president advocate PV Sreenijan MLA Olympic Day run flag off ചെയ്തു. മുൻ Indian volleyball team captain VA Moideen Naina IRS പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. Kerala Olympic Association senior vice president P Mohandas Olympic ദിന സന്ദേശം നൽകി. സംഘാടക സമിതി ചെയർമാൻ ഡെന്നി തോമസ് അധ്യക്ഷത വഹിച്ചു. ernakulam ജില്ലാ sports council secretary Roy TP, ദേശീയ ഫുട്ബോൾ ഫെഡറേഷൻ ഭാരവാഹി പി അനിൽകുമാർ, കൺവീനർമാരായ രാമചന്ദ്രൻ എസ് നായർ, ബിന്ദു മനോഹരൻ, എൽദോസ് പി അബി, PP Vijayakumar, MK Unnikrishnan എന്നിവർ നേതൃത്വം നൽകി. ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള യുവതി യുവാക്കൾ, വാർത്താ മാധ്യമ മേഖലയിലെ പ്രതിനിധികൾ, സംസ്ഥാന സർക്കാരിന്റെ വിവിധ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ, കൊച്ചിൻ കോർപ്പറേഷൻ ജീവനക്കാർ തുടങ്ങിയവർ ഉൾപ്പെടെ 1500-ൽ പരം അംഗങ്ങൾ ഒളിമ്പിക് റണ്ണിന്റെ ഭാഗമായി പങ്കെടുത്തു. ജനറൽ കൺവീനർ ജോയ് പോൾ സ്വാഗതവും കമ്മിറ്റി അംഗം സജീവ് എസ് നായർ കൃതജ്ഞതയും പറഞ്ഞു. പങ്കെടുത്ത എല്ലാവർക്കും വിശിഷ്ടാതിഥികൾക്കും മറൈൻ ഡ്രൈവ് ഹെലിപാഡിൽ സംഘാടക സമിതി ലഘുഭക്ഷണം വിതരണം ചെയ്തു.